വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ പശ്ചിമഘട്ട മലനിരകൾ കത്തിച്ച് ചാമ്പലാക്കുമെന്ന് VS Joy. വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവിലെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ പശ്ചിമഘട്ട മലനിരകൾ തന്നെ ചുട്ട് ചാമ്പലാക്കുമെന്ന് DCC president VS Joy പറഞ്ഞത്.
ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയരക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഈ പശ്ചിമഘട്ട മലനിരയൊന്നടങ്കം പ്രിയപ്പെട്ടവരെ ആളെ കൊല്ലുന്ന വന്യജീവികളുടെ അധിവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ടി വരും. ഞങ്ങൾ പറയുന്നു, പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചൂട്ടുകത്തി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഈ പശ്ചിമഘട്ട മലനിര മനുഷ്യ ശവശരീരങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂടിക്കഴിഞ്ഞാൽ, മനുഷ്യ കബന്ധങ്ങൾ ഇങ്ങനെ ചിതറിക്കിടന്നു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ചുടചോര കൊണ്ട് ഈ പശ്ചിമഘട്ടം ഇങ്ങനെ ചുവന്ന് തൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പശ്ചിമഘട്ട മലനിരകളെ കത്തിച്ചാമ്പലാക്കും. ചൂട്ടുകത്തിയെടുത്തുകൊണ്ട് ഇതിനൊക്കെ തീ കൊടുത്ത് ഈ പശ്ചിമഘട്ടത്തെ ഒരു ചാരക്കൂമ്പാരമാക്കി മാറ്റുന്നതിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ നയിക്കരുത് എന്നാണ് ഈ നാട്ടിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇന്ന് 3 കടുവക്കൂടുകൾ കൊണ്ടുവന്നല്ലോ. നിയമസഭയിൽ ഈ MLA ഇത് ഉന്നയിച്ചപ്പോ ഈ കടുവക്കൂട് കൊണ്ടുവന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ കടുവയെ പിടിക്കാമായിരുന്നല്ലോ. പാവപ്പെട്ടവന്റെ ജീവന് ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവർ AC റൂമിലിരിക്കുകയാണ്. അവിടെ ലോക്കപ്പ് പാവപ്പെട്ട മനുഷ്യനെ വേട്ടയാടുകയാണ്. കാട്ടാനക്ക് ഒരു പരിക്ക് പറ്റിയാൽ കടുവ ആക്രമിച്ച് കടുവക്ക് നമ്മൾ സ്വയം രക്ഷയുടെ പേരിൽ എന്തെങ്കിലും ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവനെ അപ്പോൾ പിടിച്ച് റിമാൻഡ് ചെയ്യുകയാണ്. അവനെ പിടിച്ചുകൊണ്ടുവന്നാൽ പൂട്ടിയിടാനുള്ള ലോക്കപ്പ് പോലും ഫോറസ്റ്റ് ഓഫീസിൽ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ഇവിടെ പാവപ്പെട്ടവന് സംരക്ഷണം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല.
കടുവയാക്രമണത്തിൽ ഗഫൂർ എന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ വനം വകുപ്പിന്റെ അലംഭാവത്തിൽ പ്രതിഷേധിച്ചാണ് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പുറ്റമണ്ണയിൽ നിന്നാരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷൻ റോഡിൽ പൊതു ശ്മശാനത്തിനടുത്ത് പോലീസ് കയറുകെട്ടി തടയുകയായിരുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം!
പാവം പാവം തൊഴിലാളികളെ, പാവം പാവം തൊഴിലാളികളെ, വന്യജീവികൾ കൊല്ലുമ്പോൾ, വന്യജീവികൾ കൊല്ലുമ്പോൾ, വന്യജീവികൾ കൊല്ലുമ്പോൾ, വന്യജീവികൾ.
കഴിഞ്ഞ 5 വർഷത്തിനിടെ വന്യമൃഗാക്രമണത്തിൽ വിവിധ സംഭവങ്ങളിലായി 10ഓളം പേർക്ക് ജീവഹാനിയും 100-ലേറെ പേർക്ക് ഗുരുതര പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളുടെ വിഷയത്തിൽ പ്രതി വനം വകുപ്പും സർക്കാരുമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. ജീവഹാനിയും പരിക്കും മറ്റ് നഷ്ടങ്ങളും സംഭവിക്കുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരവും കുടുംബത്തിലൊരാൾക്ക് തൊഴിലും നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. KPCC general secretary Alippatta Jameela, block Congress president Joji K Alex, AK Muhammad Ali, I Mujeeb Rahman, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് K Rajan, Mambadan Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി.